പത്തനംതിട്ടയിൽ പതിനേഴുകാരി മരിച്ച സംഭവത്തിൽ സഹപാഠി അറസ്റ്റിൽ. ആലപ്പുഴ നൂറനാട് സ്വദേശിയാണ് അറസ്റ്റിലായത്. പനി ബാധിച്ചു മരിച്ച പെൺകുട്ടി ഗർഭിണിയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഇപ്പോൾ ഒരു പെൺകുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട ആ കേസ് വഴിത്തിരിവിലേക്ക് എത്തുന്നു. പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി മരിച്ച സംഭവത്തിലാണ് സഹപാഠി അറസ്റ്റിലാവുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതിയിലാണ് ഈ ചികിത്സയിലായിരുന്ന പെൺകുട്ടി മരണപ്പെടുന്നത്. അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. pathanamthitta ജില്ലയിലെ ഒരു ആശുപത്രിയിലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. പിന്നീട് ഇവിടുന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഈ സംഭവത്തിൽ അസ്വാഭാവികത തുടർന്ന് അസ്വാഭാവിക സംശയത്തിനെ തുടർന്ന് ഡോക്ടർമാർ ഈ മരണം സംഭവിച്ചതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് പോക്സോ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിരുന്നു. ഈ പെൺകുട്ടി കൂടെ ഉണ്ടായി പഠിച്ച ഒരു സഹപാഠിയുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്ന് പോലീസ് സംശയിച്ചിരുന്നു. ആ കണ്ടെത്തലിലെ അന്വേഷണത്തിലാണ് സഹപാഠിയുടെ മൊഴിയും മറ്റ് രക്തസാമ്പിളുകളൊക്കെ പോലീസ് ശേഖരിക്കുന്ന നടപടികളിലേക്ക് പോയത്. ഗർഭസ്ഥ ശിശുവിന്റെ D N A sample police നേരത്തെ ശേഖരിച്ചിരുന്നു. പിതൃത്വം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ പരിശോധനകൾക്ക് വേണ്ടിയായിരുന്നു ഈ D N A sample police ശേഖരിച്ചത്. സഹപാഠിയുടെ മൊഴിയെടുത്തു. മൊഴിയിൽ സഹപാഠി ഈ പെൺകുട്ടിയുമായിരുന്നു പ്രണയത്തിലായിരുന്നു എന്ന് എന്നുള്ള സമ്മതിക്കുന്ന ചില മൊഴികൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സഹപാഠിയുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സഹപാഠിക്ക് പതിനെട്ട് വയസ്സും ആറ് മാസവുമാണ് പ്രായം. അതുകൊണ്ട് തന്നെ ഈ സംഭവം നടക്കുമ്പോൾ പ്രായപൂർത്തിയായിരുന്നു എന്നുള്ള കണ്ടെത്തൽ പോലീസിന് ഉണ്ടായി. അതാണ് ഈ അറസ്റ്റ് ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടത്തിയിരിക്കുന്നത്. ഈ സഹപാഠിയുടെ രക്തസാമ്പിൾ എടുത്ത് ഡി എൻ എ പരിശോധന നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികളൊക്കെ ഇനി തുടർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഉണ്ടാവുക. ശാസ്ത്രീയ പരിശോധനയിൽ ഈ സംഭവത്തിന്റെ പിതൃത്വം, കുട്ടി ഗർഭസ്ഥ ശിശുവിന്റെ പിതൃത്വം ഈ സഹപാഠിയാണ് എന്ന് പോലീസിന് തെളിയിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ മരണത്തിന് മുൻപ് പെൺകുട്ടി ധാരാളമായിട്ട് ഗുളികകൾ കഴിച്ചിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. ഈ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരത്തിലുള്ള ധാരാളമായിട്ടുള്ള ഗുളികകൾ പെൺകുട്ടി കഴിച്ചത്. ഇത് ആരുടെയെങ്കിലും പ്രേരണയുടെ പുറത്താണോ, ഈ പറയുന്ന സഹപാഠി അടക്കമുള്ള ആരുടെയെങ്കിലും പ്രേരണയുടെ പുറത്തായിരുന്നു എന്നും പോലീസ് അന്വേഷിച്ചിരുന്നു. പക്ഷേ ഈ സഹപാഠി ഇപ്പോൾ പറയുന്ന മൊഴി അനുസരിച്ച് ഇങ്ങനെ ഗുളികകൾ കഴിക്കാൻ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. വീട്ടുകാർക്കും ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും ലഭ്യമായിരുന്നില്ല, വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അണുബാധ, പനിയും തുടർന്നുണ്ടായ അണുബാധയുമാണ് രോഗകാരണമെന്നായിരുന്നു വീട്ടുകാരും സംശയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും ഒരു കത്ത് ലഭിച്ചിരുന്നു. ഈ കത്തിൽ അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം എന്നായിരുന്നു എഴുതിയിരുന്നത്. പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് സംശയിച്ചിരുന്നത്. പക്ഷേ ഈ കത്ത് എന്ന് എഴുതിയതാണ് എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. കത്തിൽ തീയതികളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ്, പനി ബാധിക്കുന്നതിന് മുൻപ് തന്നെ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കാം എന്നുള്ള ഒരു വിലയിരുത്തലാണ് പോലീസിന് ഉള്ളത്. എന്തായാലും ഈ കാര്യത്തിൽ ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നോ ഇത്തരത്തിലുള്ള പ്രണയ ബന്ധമുണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ കുടുംബത്തിന് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ ഇപ്പോഴുള്ള വിലയിരുത്തൽ. കുടുംബാംഗങ്ങളെ അടക്കം പോലീസ് വിശദമായി തന്നെ മൊഴിയെടുത്തിരുന്നു. ആ മൊഴിയിൽ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ആ കുടുംബാംഗങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഈ ഗുളിക കഴിക്കാൻ നിർബന്ധിച്ചതും ഈ സഹപാഠി അല്ല എന്നാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് മിഥുൻ മുരളി പങ്കുവച്ചത്. pathanamthitta യിൽ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി മരിച്ച സംഭവത്തിലാണ് സഹപാഠിയായിട്ടുള്ള പതിനെട്ടുകാരനെ, നൂറനാട് സ്വദേശിയായിട്ടുള്ള പതിനെട്ട് വയസ്സുള്ള സഹപാഠിയെ അറസ്റ്റ് ചെയ്യുന്നത്. ആ കേസാണ് ഇപ്പോൾ വഴിത്തിരിവിലേക്ക് നീങ്ങുന്നത്.